ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില അതീവ ഗുരുതരമെന്ന് വത്തിക്കാൻ. മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി വിവരിച്ചുള്ള വത്തിക്കാന്റെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തുവന്നു. ഇന്നലെ രാവിലെ സ്ഥിതി പെട്ടെന്ന് മോശമാകുമായിരുന്നു. തുടർച്ചയായി ശ്വാസം മുട്ടലുണ്ടായി എന്നും മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കുന്നു. സ്വാതി രാജീവുണ്ട് വിശദാംശങ്ങളുമായി. സ്വാതി, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ? മാർപ്പാപ്പയുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയാണ്? എന്താണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നത്?
ആതിര, അത് തന്നെയാണ് ആതിര സൂചിപ്പിച്ചതുപോലെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ വരുന്നത്. അതാണ് വത്തിക്കാൻ പിന്നീട് വാർത്താക്കുറിപ്പായി പുറത്തിറക്കുന്നത്. മാർപ്പാപ്പയുടെ ആരോഗ്യനില കഴിഞ്ഞ ദിവസത്തിനേക്കാൾ കൂടുതൽ മോശമായി മോശമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ളതും ഇപ്പോഴത്തെ കാര്യങ്ങൾ പ്രവചനാതീതമാണ് എന്നുമാണ് വത്തിക്കാൻ അറിയിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഫെബ്രുവരി പതിനാലിനാണ് മാർപ്പാപ്പയെ ശ്വാസകോശ അണുബാധയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ ഒരാഴ്ചയായി അതീവ ഗുരുതരമായി തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തുടരുകയായിരുന്നു. എന്നാൽ ഇന്നലെ ഇന്ന് ഇന്നലെ ഈ ഒരു വാർത്താക്കുറിപ്പ് വരുന്നതിന് മുമ്പ് ലഭിച്ച വിവരം അനുസരിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്, അതുപോലെ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്, അണുബാധയിൽ കുറവുണ്ട് എന്നുള്ള തരത്തിലുള്ള ആശ്വാസകരമായ വാർത്തകളായിരുന്നു പുറത്തേക്ക് വന്നത്. എന്നാൽ ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറങ്ങുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ അല്പം ആശങ്കയുണ്ടാക്കുന്നത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. കൂടുതൽ പ്രത്യേക എടുത്തു പറയുകയാണെങ്കിൽ ഒരു പ്രസ്താവന തന്നെയാണ് മെഡിക്കൽ ബുള്ളറ്റിനായിട്ട് ഇറക്കിയിരിക്കുന്നത്. അതിൽ പറയുന്നത് പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ കൂടുതൽ ജാഗ്രത ആവശ്യമുണ്ട്, കഴിഞ്ഞ ദിവസത്തേക്കാൾ വേദന അദ്ദേഹത്തിന് ഇന്ന് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ കാര്യങ്ങൾ പ്രവചനാതീതമാണ് എന്നുള്ള തരത്തിലാണ് ഈ ഒരു വാർത്താക്കുറിപ്പ് പറയുന്നത്. അതിൽ കാര്യങ്ങൾ വ്യക്തമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില കുറച്ചുകൂടി വഷളായി എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ വരുന്ന ആ ഒരു വിവരം. തുടർച്ചയായ ശ്വാസമുട്ടൽ ഉണ്ടായി എന്നും അതുപോലെ തന്നെ ഓക്സിജൻ നൽകേണ്ടി വന്നുവെന്നും തുടർന്ന് നടത്തിയ പരിശോധനയിൽ രക്തത്തിൽ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറഞ്ഞത് മൂലം വിളർച്ച സ്ഥിരീകരിച്ചു എന്നും പറയുന്നു. ഇതിന് പ്രതിവിധിയായി രക്തം കൂടുതലായി നൽകേണ്ടി വന്നു എന്നും പറയുന്നു. മറ്റു അണുബാധ കുറഞ്ഞിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്. എന്നാൽ ആ അണുബാധയ്ക്ക് കുറവില്ല, അണുബാധ മൂലം മറ്റുള്ള അവയവങ്ങളിലൊക്കെ നീർവീക്കമുണ്ട് എന്നും ഇതാണ് കൂടുതൽ ശ്വാസതടസ്സത്തിന് കാരണമായത് എന്നുമാണ് മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. ലോകം മുഴുവൻ എന്തായാലും വലിയ തരത്തിൽ പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് കഴിയുന്നത്. കഴി അതിന് മുമ്പ് നേരത്തെ അറിയിച്ചത് പ്രകാരമാണെങ്കിൽ ഒരാഴ്ച കൂടി അദ്ദേഹത്തിന് ആശുപത്രിവാസം വേണം, അതിനുശേഷം അദ്ദേഹത്തിനെ ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാം, പിന്നീടുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന് സജീവമായി പ്രവർത്തിക്കാനാകും എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ ഏറെ ആശ്വാസത്തോടെയാണ് ലോകം മുഴുവൻ വിശ്വാസികളെല്ലാം കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ ഏറെ ആശങ്കയോട് കൂടി തന്നെയാണ് ലോകം മുഴുവൻ കേൾക്കുന്നത്. അതിനിടയിൽ മറ്റൊരു സംഭവ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അദ്ദേഹം സ്വയം രചിച്ച ഒരു കത്തിൽ പറഞ്ഞിരുന്നു, തൻ്റെ ആരോഗ്യനില മോശമാവുകയാണെങ്കിൽ താൻ രാജിവെക്കും എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് വത്തിക്കാൻ ഈ ഒരു കാര്യം നിഷേധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കാനോൺ നിയമപ്രകാരം അത്തരത്തിൽ ഒരു മാർപ്പാപ്പയും അല്ലെങ്കിൽ അത്തരത്തിൽ തലവനായിട്ടിരിക്കുന്ന ഒരാൾ ഏഹ്, അസുഖബാധിതരായാൽ അങ്ങനെ രാജിവെച്ച് മാറുന്ന ഒരു ചരിത്രം, അങ്ങനെ ഒരു രീതി ഇല്ല. അത്തരം വാർത്തകൾ ഒക്കെ തെറ്റാണ്, അതെല്ലാം വെറും അഭ്യൂഹം മാത്രമാണ് എന്നുള്ളതാണ് ഏഹ്, ഏഹ്, കർദിനാൾ Pietro Parolin, Vatican ഏഹ്, state secretary മാധ്യമങ്ങൾക്ക് നൽകിയ ഏഹ്, ഒരു അഭി- ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത്തരം വാർത്തകളെല്ലാം അതെല്ലാം വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നിലവിലെ ഏഹ്, വിവരം അനുസരിച്ച് ഏഹ്, പോപ്പ് ഫ്രാൻസിസിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി തന്നെ തുടരുകയാണ്. ലോകം മുഴുവൻ പ്രാർത്ഥനയോടുകൂടി തന്നെ മുന്നോട്ട് പോകണം എന്നാണ് വത്തിക്കാൻ അറിയിക്കുന്നത്. നിലവിലെ കാര്യങ്ങളെല്ലാം പ്രവചനാതീതം ആണ് എന്നുമാണ് പറയുന്നത്. ഇനി കൂടുതൽ വിവരങ്ങൾ ഇത്തരത്തിൽ വാർത്താക്കുറിപ്പിലൂടെ അല്ലെങ്കിൽ മെഡിക്കൽ ബുള്ളറ്റിൻ വരുന്ന മുറയ്ക്ക് വാർത്താക്കുറിപ്പിലൂടെ വത്തിക്കാൻ പുറത്തറിയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, സ്വാതി രാജീവാണ് വിശദാംശങ്ങൾ നൽകിയത്.